ഇന്ന് നമ്മൾ നോക്കുന്നത് തിരുവാതിര നക്ഷത്രത്തിൻ്റെ മാസഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിലെ തിരുവാതിര നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം മുതൽ പൊതുവെ ശ്രദ്ധയും ക്ഷമയും ആവശ്യമുള്ളൊരു കാലഘട്ടമാണ്. ജന്മരാശിയിൽ വ്യാഴം, പത്താം ഭാവത്തിൽ ശനി തുടങ്ങിയ പ്രധാന ഗ്രഹങ്ങളുടെ പ്രതികൂലമായ സ്ഥാനം ജീവിതത്തിൽ പല മേഖലകളിലും വെല്ലുവിളികളും തടസ്സങ്ങളും ഒക്കെ സൃഷ്ടിക്കുന്നുണ്ട്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യൻ പന്ത്രണ്ടിലും പിന്നീട് ജന്മരാശിയിലും സഞ്ചരിക്കുന്നതും ചൊവ്വ രണ്ടാം ഭാവത്തിൽ നീചനായി സ്ഥിതി ചെയ്യുന്നതും ക്ലേശങ്ങൾ വർദ്ധിപ്പിക്കും. എങ്കിലും മാസത്തിൻ്റെ രണ്ടാം പകുതിയോടെ രാശാധിപനായ ബുധൻ ജന്മരാശിയിലേക്ക്, അതായത് സ്വന്തം ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കാനും ആശയവിനിമയത്തിൽ മെച്ചമുണ്ടാകാനും സഹായിക്കും. ശുക്രൻ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കുറച്ച് ആശ്വാസം നൽകിയേക്കും. ഈ മാസം എല്ലാ കാര്യങ്ങളിലും ജാഗ്രതയും ഈശ്വരാധീനവും പ്രധാനവുമാണ്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവം നമ്മൾ നോക്കുമ്പോൾ മിഥുനൻ രാശിയിൽ പൂർണ്ണമായി ഉൾപ്പെടുന്ന ഒരു തിരുവാതിര നക്ഷത്രത്തിൻ്റെ അധിപൻ രാഹുവാണ്. ബുദ്ധിശക്തി, വാക്ചാതുര്യം, കാര്യങ്ങൾ ആഴത്തിൽ വിശകലനം ചെയ്യാനുള്ള കഴിവ്, അന്വേഷണ ത്വരത, പുതിയ കാര്യങ്ങൾ പഠിക്കാനും താല്പര്യം എന്നിവയാണ് തിരുവാതിര നക്ഷത്രക്കാരുടെ പ്രധാന സവിശേഷതകൾ. ഇവർ പൊതുവെ സൗഹൃദങ്ങൾക്ക് വില കൽപ്പിക്കുന്നവരും മറ്റുള്ളവരുമായി നന്നായി ഇടപഴകുന്നവരുമായിരിക്കും. ചിലപ്പോൾ അസ്ഥിരമായ മാനസികാവസ്ഥ, പെട്ടെന്നുള്ള കോപം, വിമർശനാത്മകമായ സംസാരശൈലി എന്നിവയും പ്രകടിപ്പിച്ചേക്കും.